ഇന്ത്യ മഹാരാജ്യം അനുവദിക്കുന്ന രീതിയിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിയമങ്ങൾക്ക് അതീതമായി നിന്നുകൊണ്ട് എത്രത്തോളം മുസ്ലിങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നമ്മുടെ ക്രിമിനൽ നിയമങ്ങൾ പോലും നമ്മൾ ഈ രാജ്യത്ത് ബലി കഴിപ്പിച്ചിട്ടുണ്ട്. കട്ടവന്റെ കൈവെട്ടണമെന്നാണ് ഇസ്ലാം പറയുന്നത്, കൊന്നവനെ കൊല്ലണമെന്നാണ് നമ്മൾ പറയുന്നത്, അതുപോലെ തന്നെ വ്യഭിചാരി എറിഞ്ഞു കൊല്ലണമെന്നാണ് നമ്മുടെ ഇസ്ലാമിക നിയമം. ആ ശരീഅത്ത് നിയമത്തെ പോലും ബലി കഴിപ്പിച്ചുകൊണ്ട്, ക്രിമിനൽ നിയമങ്ങളെ ബലി കഴിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പൊതു നിയമത്തെ പിന്തുടരാൻ നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ് രാജ്യത്ത്. എന്നാൽ പോലും പക്ഷേ നമ്മുടെ സിവിൽ നിയമങ്ങളിലേക്ക്, നമ്മുടെ ഇസ്ലാമിന്റെ ആദർശപരമായ സംഗതികളിലേക്ക് കടന്നു വരുമ്പോൾ അത് രാജ്യത്തെ വിശ്വാസ ഈ രാജ്യം അനുവദിക്കുന്ന രീതിയിൽ പ്രതിഷേധിക്കുവാൻ കാരണമാകുന്ന സംഗതികളാണ്. ഇതിൽ നിന്ന് മാറി നിൽക്കുന്നവർ, വിദൂരത്ത് നിൽക്കുന്നവർ, ഇതിൽ പങ്കെടുക്കാത്തവർ ഓർക്കുക, ഇത് നമ്മുടെ ജിഹാദാണ്, ഇത് നമ്മുടെ പോരാട്ടമാണ്. ഇത് ഈ രാജ്യത്തിന് നമുക്ക് അനുവദിച്ച് കിട്ടേണ്ട അടിസ്ഥാനപരമായ ഇസ്ലാമിന്റെ അവകാശങ്ങളെ സൂചിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടവരല്ല നമ്മൾ. റബ്ബിന്റെ മുമ്പിൽ നീ എന്തുകൊണ്ട് അവർക്ക് വേണ്ടി ശബ്ദിച്ചില്ല, നീ എന്തുകൊണ്ട് നിന്റെ രാജ്യത്ത് അവകാശപ്പെട്ട രീതിയിൽ നീ ശബ്ദം ഉയർത്തിയില്ല എന്ന് അള്ളാഹുവിന്റെ ചോദ്യമുണ്ടാകുമെന്നത്.